Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രൈസ് ഫാമിലിയുടെ ഉപവാസ പ്രാർത്ഥനയുടെ മൂന്നാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത്, പദവിയെ ഓർത്ത് ഇന്ന് രാത്രിയിലും നന്ദിയോടെ നല്ല കർത്താവിനെ സ്തുതിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ആമേൻ ഹല്ലേലൂയ ഉപവസിക്കുന്ന ഒത്തിരി പേരുണ്ട്, കണ്ണുനീരൊഴുക്കുന്ന ഒത്തിരി പേരുണ്ട്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലിരുന്ന് നമ്മൾ ഒരുമിച്ച് നിലവിളിക്കുമ്പോൾ ആമേൻ മേൻ ഹല്ലേലൂയ ആകാശം ചായ്ച്ചിറങ്ങി നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ, നമുക്ക് വേണ്ടി വീര്യപ്രവർത്തികളെ ചെയ്യുവാൻ, നമ്മുടെ കണ്ണുനീരുകളെ തുടയ്ക്കുവാൻ, നമ്മുടെ ദുഃഖങ്ങളെ മാറ്റുവാൻ, നമ്മുടെ വേദനകളെ മാറ്റുവാൻ, നമ്മുടെ നിരാശകളെ മാറ്റുവാൻ കഴിവുള്ളവനായ നല്ല കർത്താവ് ഇന്ന് രാത്രിയിലും നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് നമ്മളെ വഴി നടത്തുമാറാകട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നിങ്ങൾ ദുഃഖിച്ചായിരിക്കുന്നോ, വേദനയിലായിരിക്കുന്നോ, നിരാശയിലായിരിക്കുന്നോ, നിങ്ങളുടെ വേദനകളെ മാറ്റുവാൻ, നിങ്ങളുടെ കഷ്ടതകളെ മാറ്റുവാൻ, നിങ്ങളുടെ കണ്ണുനീരുകളെ മാറ്റുവാൻ, ദുഃഖത്തിന്റെ നാളുകളെ മാറ്റുവാൻ നമ്മുടെ കർത്താവ് മതിയായവനാണ്. ക്ഷീണിച്ചും മടുത്തും തളർന്നും തകർന്നു പോയല്ലോ, പൊളിഞ്ഞു പോയല്ലോ, ഇനി എൻ്റെ ജീവിതത്തിനകത്ത് ആമേൻ എന്തെങ്കിലും ശുഭപ്രതീക്ഷ ഉണ്ടാകുമോ, എന്തിന് പ്രതീക്ഷിക്കണം എന്ന് പറഞ്ഞ് കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് പ്രതീക്ഷയുടെ പുതിയ നാമ്പുകൾ കർത്താവ് നൽകി നിങ്ങളുടെ ജീവിതത്തെ പ്രതീക്ഷയുള്ളവരാക്കി ആമേൻ വർണ്ണശബളിതമായ ദിവസങ്ങളാക്കി ദിവസങ്ങളിൽ കർത്താവ് മാറ്റട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത്, കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് പ്രേക്ഷർ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടന്നു വരുന്നു. നിങ്ങൾ ആ പരിസരത്തുള്ളവർ നിങ്ങൾ മറ്റുള്ളവരോടും അറിയിക്കുക, മീറ്റിംഗിൽ പങ്കെടുക്കുക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നിങ്ങൾക്ക് കേൾക്കുവാനും അനുഭവിക്കുവാനും മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് അനുഭവിക്കുവാനും ഒക്കെ കർത്താവ് സഹായിക്കും പ്രാപിച്ച് ബലം പ്രാപിച്ച് ആമേൻ മടങ്ങിപ്പോകുവാൻ കർത്താവ് സഹായിക്കട്ടെ. പ്രത്യേക നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ അത്ഭുതങ്ങളും വലിയ അടയാളങ്ങളും വലിയ വിടുതലിൻ്റെ സാക്ഷ്യങ്ങളും ഈ ദിവസങ്ങളിൽ കർത്താവ് എഴുന്നേൽപ്പിക്കും. കണ്ണുനീരോടുകൂടെ വിതച്ചിട്ടുണ്ടെങ്കിൽ കർത്താവ് ആർപ്പോടെ കൊയ്യുന്നതിന് കാരണമാക്കി തീർക്കും. എല്ലാ തടസ്സങ്ങളെയും കർത്താവ് മാറ്റും. പ്രത്യേകാൽ ഒരനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്ന ഒരു മാതാവ്, തനിക്ക് ദൈവം ദാനമായി കൊടുത്ത രണ്ട് തലമുറകൾ. മൂത്ത മകൻ ഒരു വലിയൊരു ഉന്നത ഉദ്യോഗസ്ഥനാണ്. രണ്ടാമത്തെ മകന് 27 വയസ്സായി. ബുദ്ധിമാന്ദ്യം സംഭവിച്ചവനെ പോലെ അവൻ്റെ ഡിഗ്രി കാലയളവിൽ അവൻ എന്തോ കണ്ട് ഭയപ്പെട്ട് റൂമിൽ നിന്ന് പുറത്തിറങ്ങുവാൻ കഴിയാതെ വണ്ണം, അഥവാ ഇറങ്ങിയാലും ഒരു ഭ്രാന്തൻ എങ്ങനെയാണ് അബ്നോർമാലിറ്റി കാണിച്ചുകൊണ്ട് മറ്റുള്ളവരെ കാണുമ്പോൾ കോപിഷ്ഠരാകുന്നു. മാതാവിനോട് സംസാരിക്കുന്നില്ല, പിതാവ് മരിച്ചുപോയി, മാതാവിനോട് സംസാരിക്കുന്നില്ല, സഹോദരനോട് സംസാരിക്കുന്നില്ല, ആരുമായിട്ടും ഒരു ഇൻവോൾവിങ് ഇല്ലാതെ മൊത്തത്തിലൊരു തകർന്ന അവസ്ഥയിൽ ആ സഹോദരനായിരിക്കുകയായിരുന്നു. എന്നാൽ ദൈവകൃപയാൽ പ്രേക്ഷർ ഫാമിലിക്ക് ആ മാതാവ് പ്രാർത്ഥനാ വിഷയം അറിയിക്കുകയും ഞങ്ങൾ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും മകന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
മാതാവ് പറഞ്ഞത് ഇതാണ്: നല്ല സൗന്ദര്യമുള്ള എൻ്റെ മകൻ, നല്ല വിദ്യാഭ്യാസം ദൈവം കൊടുത്തു, പക്ഷേ എന്തു ചെയ്യാൻ, അവൻ്റെ ബുദ്ധിയെ പിശാച് കവർന്നെടുത്ത് കളഞ്ഞു. അവനൊരു ഭാവി ഉണ്ടാകുമോ? അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടാകുമോ? അവൻ്റെ ശരീരത്തിൽ വ്യാപരിച്ചിരിക്കുന്ന ആ ബന്ധനത്തെ അഴിക്കുവാൻ കഴിയുമോ? മാതാവ് വളരെ ഭാരത്തോടും നിരാശയോടും കൂടിയായിരുന്നു. പ്രിയ ദൈവമക്കളെ, ഒന്നടങ്കം ആ മകന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുവാനിടയായി. ഒരു 2-3 ആഴ്ച ആ മകന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അവൻ്റെ ജീവിതത്തിനകത്ത് വ്യത്യാസം വരുവാനിടയായി. ദൈവകൃപയാൽ ഞങ്ങൾക്കവിടെ കടന്നുപോയി പ്രാർത്ഥിക്കുവാനും സ്വർഗത്തിലെ ദൈവം അവസരം നൽകി. കഴിഞ്ഞ ദിവസത്തിൽ പറയുവാനിടയായി, അവൻ്റെ ജീവിതത്തിനകത്ത് ഏകദേശം 95% അവൻ്റെ ജീവിതത്തിനകത്ത് മാറ്റമുണ്ടായി. അവനിപ്പോൾ ചർച്ചിൽ കടന്നു പോകുന്നുണ്ട്. ദൈവം അവനെ സന്ദർശിക്കുവാനിടയായി. ഇന്ന് രാത്രി പ്രിയ ദൈവ പൈതലെ, ദുഃഖിച്ചും ഭാരപ്പെട്ടുമായിരിക്കുന്നു, പ്രതീക്ഷകൾ അസ്തമിച്ചായിരിക്കുന്നു, കർത്താവ് പ്രവർത്തിക്കും. കർത്താവ് നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട പ്രതീക്ഷകളെ നൽകും. നിങ്ങളുടെ ജീവിതം അവൻ അത്ഭുതകരമാക്കി മാറ്റും. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന മൂന്നാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം, കർത്താവേ, ഏത് വിഷയത്തിന് വേണ്ടി അപ്പൻ്റെ സന്നിധിയിൽ മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ടോ ആ വിഷയത്തിന്മേൽ കർത്താവ് മറുപടി നൽകണം. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്തതിനിരട്ടിയായി കർത്താവ് സമൃദ്ധിയായി മാനിച്ചു വഴി നടത്തുന്ന കൃപയ്ക്കായി സ്തോത്രം. പ്രത്യേകം ഇന്ന് ചൊവ്വാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന, കർത്തനെ അപ്പാ യേശുവേ, തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ. അപ്പാ ദൈവമേ കർത്താവ്, കുഞ്ഞു കുട്ടി മുതൽ ആ ബാലവൃദ്ധം വരെയുമുള്ള ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒത്തിരി അമ്മമാർ കരയുന്നുണ്ട്, ഒത്തിരി മാതാപിതാക്കൾ വ്യസനിക്കുന്നുണ്ട്. അയ്യോ, എൻ്റെ തലമുറ മാത്രം എന്തുകൊണ്ടിങ്ങനെ, എൻ്റെ കുടുംബത്തിനകത്ത് മാത്രം എന്തുകൊണ്ടിങ്ങനെ ഒരു മാറ്റം ഉണ്ടാകത്തില്ലയോ? ആമേൻ. പ്രതീക്ഷകളെല്ലാം നഷ്ടമായി. ആമേൻ. ഇനിയൊരു പ്രതീക്ഷയില്ല, എല്ലാം തകർന്ന് തരിപ്പണമാക്കി. അപ്പാ എന്ത് ചെയ്യണമെന്നറിയുവാൻ കഴിയാതെ വേണം കണ്ണുനീരിലും വേദനയിലും പ്രയാസത്തിലും കഷ്ടതയിലും കൂടി ആയിരിക്കുന്ന അപ്പാ കുടുംബങ്ങൾ, യേശുവേ നീ അങ്ങ് മനസ്സറിയണം. മക്കളെക്കുറിച്ചുള്ള പുതിയ പ്രതീക്ഷകൾ അപ്പനങ്ങ് നൽകി മാനിക്കണം. തലമുറകളെ വിടുവിക്കണമേ അപ്പാ. ലോകത്തിന്റെ വഴികളിൽ മദ്യത്തിലും മയക്കുമരുന്നിലും പാപത്തിലും അപ്പാ അടിമപ്പെട്ടു പോയ തലമുറകൾ മാനസാന്തരം ഉണ്ടാകട്ടെ. പാപത്തിന്റെ വഴികളിൽ നിന്ന്, ലഹരിയുടെ അടിമത്തത്തിൽ നിന്ന്, കേസുകെട്ടുകളിൽ നിന്ന്, അപ്പാ അടിപിടികളിൽ നിന്ന്, ദൈവഹിതമില്ലാത്ത വഴികൾ, പാപത്തിന്റെ വഴികളിൽ നിന്ന്, ലോകത്തിന്റെ വഴികളിൽ നിന്ന് അപ്പനെ തലമുറകളെ വിടുവിച്ച് മാനിച്ച് പുറത്തു കൊണ്ടുവരുന്നതിനായി സ്തോത്രം. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ, തലമുറകളെ സന്ദർശിക്കണമേ അപ്പാ. നീ അങ്ങ് രൂപാന്തരപ്പെടുത്തണം. ഒരു മാനസാന്തരം അപ്പനങ്ങ് നൽകി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിദ്യാഭ്യാസം ചെയ്യുന്ന തലമുറകൾ അവരുടെ വിദ്യാഭ്യാസ മേഖല അനുഗ്രഹിക്കണമേ അപ്പാ. അവരുടെ ബുദ്ധിയെ കെട്ടിയിരിക്കുന്ന എല്ലാ ബന്ധനങ്ങളും അഴിയണമേ. രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ദൈവമേ തലമുറകളുടെ രോഗങ്ങൾ മാറട്ടെ. തലമുറകളെ സന്ദർശിച്ച് രോഗസൗഖ്യം അപ്പനങ്ങ് നൽകി മാനിക്കുന്നതിനായി സ്തോത്രം. അങ്ങേ തൊട്ടവരും അങ്ങ് തൊട്ടവരും സൗഖ്യം പ്രാപിച്ചുവെങ്കിൽ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന വൈഡാരക സിയാം തേനെ അർത്ഥ പ്രൗഢവന ദീപലഘടക ശംതാരകന ദീപൽ പ്രൗഢവ രഗതനഘടക യേശുവിന്റെ നാമത്തിൽ വിടുതന്റെ കരം ചലിക്കട്ടെ അപ്പച്ചാ. തലമുറകളുടെ മേൽ വിടുതന്റെ കരം ചലിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പാ യേശുവേ, നിന്റെ കരം തലമുറകളുടെ മേൽ ചലിക്കണമേ അപ്പാ. തലമുറകൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകി തലമുറകൾക്ക് നല്ല ഭാവികൾക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ യേശുവേ ദാവീദ് പുത്ര, തലമുറകൾക്ക് നല്ല ഭാവികൾ ഉണ്ടാകട്ടെ. തലമുറകളുടെ ഭാവികളുടെ മേൽ അവകാശം പറഞ്ഞ് വാദവെച്ച് വെല്ലുവിളിച്ച് വ്യാപരിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും പോരുകളും പോരാട്ടങ്ങളും അഴിഞ്ഞു മാറട്ടെ യേശുവിന്റെ നാമത്തിൽ.
തലമുറകൾ വിടുവിക്കപ്പെടട്ടെ അപ്പാ. മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ, മക്കൾക്ക് നല്ല ജോലി ഉണ്ടാകട്ടെ. തലമുറകൾക്ക് നല്ല ജോലിക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ, മക്കൾക്ക് നല്ല ജോലി ഉണ്ടാകട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടണം. ഇന്ന് രാത്രിയിലും തലമുറകളുടെ മേൽ ആധിപത്യം പറയുന്ന ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ അപ്പച്ച. തലമുറകളുടെ തലമുറകളെ കാണുവാൻ കാത്തിരിക്കുന്നവർ, തലമുറകൾ പണിയുന്ന ഭവനങ്ങളിൽ പാർക്കുവാൻ കാത്തിരിക്കുന്നവർ അപ്പാ യേശുവേ, അവരുടെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുക, മക്കളായിരിക്കുന്ന രാജ്യങ്ങൾ കടന്നു പോകാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ, മക്കളുടെ നന്മ കരങ്ങളിൽ വാങ്ങുവാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ അപ്പാ വിടുവിക്കപ്പെടട്ടെ, വിടുവിക്കപ്പെടട്ടെ. അപ്പോൾ ആ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മാതാപിതാക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് ദിവസ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടുതൽ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സുഭരതനയുണ്ട്. ഇന്ത്യൻ സമയം രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷ ഫാമിലിയും, ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾ കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.